ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചരിത്രപ്രസിദ്ധമായ ചാവക്കാട് മണത്തല ചന്ദനക്കുടം നേർച്ച ജനുവരി 27, 28 തീയതികളിൽ നടക്കും. 40-ലധികം കാഴ്ചകൾ ഇത്തവണയുണ്ടാകും. നേർച്ചയാഘോഷങ്ങളുടെ ഭാഗമായി മഹല്ലു കമ്മിറ്റി, പോലീസ്, കാഴ്ച കമ്മിറ്റി സംയുക്ത യോഗം ചേർന്നു. ഗുരുവായൂർ എസിപി ബിജു നേർച്ചയിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ വിശദീകരിച്ചു.
ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കാം. രണ്ട് മൂന്ന് നിർദ്ദേശങ്ങൾ നമുക്ക് പറയാനുള്ളത് ഇതിന്റെ സമയക്രമമാണ്. കമ്മിറ്റി നിർദ്ദേശിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരാനുള്ള കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കമ്മിറ്റി ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ സമയം ഏതാന്നുള്ളത് കമ്മിറ്റി തീരുമാനിക്കും. അതിനനുസരിച്ചിട്ട് ഇവിടെ എത്തിച്ചേരാനുള്ള കാര്യങ്ങൾ കമ്മിറ്റി ചെയ്യേണ്ടതാണ്.
കാഴ്ചകൾ സമയക്രമം പാലിക്കണമെന്നും രാഷ്ട്രീയ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുതെന്നും പോലീസ് കർശന നിർദ്ദേശം നൽകി. ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കണമെന്നും പ്രോപ്പറിന്റെ ഉപയോഗത്തിന് നിയന്ത്രണം വേണമെന്നും നഗരസഭ നിർദ്ദേശം നൽകി. കഴിഞ്ഞ വർഷം നേർച്ച ചോറ് വിതരണം ചെയ്യുന്നതിനിടെ അപകടമുണ്ടായ സാഹചര്യത്തിൽ ഇത്തവണ ഭക്ഷണ വിതരണം തിരക്കില്ലാതെ ക്രമീകരണം പാലിച്ചു നടത്തുവാൻ വഖഫ് ബോർഡ് നിർദ്ദേശം നൽകി. യോഗത്തിൽ മണത്തല ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി കെ ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. മഹല്ല് committee general secretary K V Shanavas സ്വാഗതം പറഞ്ഞു. ചാവക്കാട് SI Faiz, senior CPO Taj, forest deputy റേഞ്ചർമാരായ രാജീവ്, രഞ്ജിത്ത് രാജ്, മഹല്ല് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ K C Nishad, T K Muhammad Ali, joint സെക്രട്ടറിമാരായ K Zakir Hussain, A Hydros, treasurer T V Ali Aji, വിവിധ കാഴ്ച കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.